ഇതൊന്ന് ക്യാമറ
ആ, അത് കുഴപ്പമില്ല. നമ്മൾ വ്ളോഗ് ചെയ്ത് വ്ളോഗ് ചെയ്ത് വരികയാണ്.
എന്നെ.
അത് കുഴപ്പമില്ല. അതെന്ത് കുഴപ്പം?
അല്ലല്ല, എനിക്കറിയാം, ക്യാമറ മുമ്പിൽ പോകുന്ന എനിക്കിഷ്ടം.
ചേട്ടാ പറഞ്ഞതല്ലേ റെക്കോർഡ് ചെയ്തിട്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് രാജത്തോട്ടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റിലേക്കാണ്. ആന, കാട്ടുപോത്ത്, പുലി, കടുവ ഇതൊക്കെ ഉണ്ടെന്നാണ് ഗൈസ് ഇവിടെ ഉള്ളവർ പറയുന്നത്. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, ഒന്നിനെയും കണ്ടിട്ടില്ല. എന്തായിരുന്നാലും ഞാൻ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഫുള്ള് കാടാണ്. ഇനി ഒരു 4-5 കിലോമീറ്റർ ഫുൾ കാടിനകത്തുള്ള ഒരു ഓഫ് റോഡ് റൈഡിങ് ആണ്. നിങ്ങൾക്ക് ഓഫ് റോഡ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വരാം, ട്രക്കിംഗ് ഇഷ്ടമാണെങ്കിൽ വരാം. എല്ലാത്തിനും കൂടെയുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ഗൈസ് നിങ്ങളെ ഞാൻ ഇന്ന് കൊണ്ട് കാണിക്കാൻ പോകുന്ന സ്ഥലം. ഓക്കെ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം. ഗൈസ്, നിങ്ങളിപ്പോ കാണുന്നതാണ് പോകുന്ന വഴി. ഫുള്ള് ഓഫാണ് ഗൈസ്, ഫുള്ള് ഓഫാണ് ഗൈസ്. ഇവിടെ റോഡ് ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്കറിയത്തില്ല എന്താണെന്ന്. ഞാൻ എന്തായിരുന്നാലും അങ്ങോട്ട് പോവാം. ഞാൻ മുമ്പ് പോയപ്പോൾ വേറെ സീനൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ എന്താണെന്ന് നോക്കട്ടെ. ഒരാളെ കണ്ട് ഞാനപ്പോൾ അയാളുടെ അടുത്തൊന്ന് സംസാരിച്ച് നോക്കട്ടെ. പോകത്തില്ലേ? ബൈക്ക് അങ്ങോട്ട് എന്ത് പറ്റി?
ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടേക്കോ റോഡ്.
അയ്യോ, നമുക്കപ്പം പോകാൻ പറ്റത്തില്ല അങ്ങോട്ട്.
എങ്ങോട്ടാ റോസിലൊക്കെ?
രാജത്തോട്ടം.
രാജത്തോട്ടായാലും പോകുന്നാലും പാടാ, വണ്ടി കയറ്റി വിടത്തില്ല.
അല്ല, ഞങ്ങൾക്ക് താഴെ വരെ എത്തിയ
പോകത്തില്ല, ഇവിടുന്ന് കയറത്തില്ല. ഇത് ഇപ്പം മെനിഞ്ഞാന്ന് ചെയ്ത റോഡായത്.
ആണാ?
31 ദിവസത്തേന് അടച്ചിട്ട് അവിടെ ആരെങ്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പൊ ചേട്ടാ, നമുക്ക് എങ്ങനെയെങ്കിലും രാജത്തോട്ടത്തെത്താൻ വല്ല വഴിയുണ്ടാ?
രാജത്തോട്ടം എത്തണമെങ്കിൽ ഇവിടെ ജീപ്പിന് പോയിട്ട് തിരിച്ചു വരുന്നതിന്, അതായത് റിട്ടേൺ കൊണ്ടുവരുന്നതിന് 1200 രൂപ വാടക ജീപ്പിന്.
1200.
അതല്ല കൊണ്ടുവിടണമെങ്കിൽ 600 രൂപ.
തിരിച്ചു പിന്നെ നടക്കണ്ടേ?
അത്
അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞ ചേട്ടാ, നമുക്ക് നമ്മളിത് കാണാൻ വേണ്ടിയാണ്.
എല്ലാ വണ്ടിയും അങ്ങനെ ഓടുന്നത്. അവിടെ ഇപ്പൊ അവിടെ പിന്നെ 3 വണ്ടി ഇപ്പൊ പോയത്.
നമുക്ക് റോസ്മലയിൽ എവിടെ കയറാം? അങ്ങ് മുകളിൽ കയറാം.
റോസിലാണോ രാജത്തോട്ടത്തിന്റെ മേലെ അവിടെ കിടക്കും.
അല്ല, രാജത്തോട്ടത്തിന്റെ
നിങ്ങൾ കയറി പോയിട്ട് വരുന്നവരെ അവിടെ കിടക്കും.
കിടക്കുമല്ലേ?
അങ്ങനെയാണോ പറഞ്ഞത്. 1200 രൂപ.
അല്ലാതെ ഒരു വഴിയില്ലല്ലേ ചേട്ടാ.
അല്ല, ഒരു വഴിയില്ല, വണ്ടി കയറുന്നത്. ഇന്നലെ കയറ്റി തന്നെ ഇവിടെ വണ്ടി തടഞ്ഞു.
ആര്?
ഇതൊന്ന് ക്യാമറ
ആ, അത് കുഴപ്പമില്ല. നമ്മൾ വ്ളോഗ് ചെയ്ത് വ്ളോഗ് ചെയ്ത് വരികയാണ്.
എന്നെ.
അത് കുഴപ്പമില്ല. അതെന്ത് കുഴപ്പം?
അല്ലല്ല, എനിക്കറിയാം, ക്യാമറ മുമ്പിൽ പോകുന്ന എനിക്കിഷ്ടം.
ചേട്ടാ പറഞ്ഞതല്ലേ റെക്കോർഡ് ചെയ്തിട്ട്.
അതൊക്കെ എടുത്ത് കളഞ്ഞേക്കണം.
ആ ഗൈസ്, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു 4-4.5 കിലോമീറ്ററേ ഉള്ളൂ ഗൈസ് രാജത്തോട്ടത്തിലേക്ക്. പക്ഷേ 1200 രൂപയാണ് ഗൈസ് കേൾക്കുന്നത്. 1200 രൂപ കൊടുക്കാനൊന്നും എൻ്റെ കയ്യിൽ 1200 രൂപ ഇല്ല. അവൻ എൻ്റെ കൂടെ വന്നവരേലും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ആവശ്യമില്ല. ഇത് ചുമ്മാ അവിടെ ഉള്ളവർ ഒരു 2 മരം വെട്ടിയിട്ടിട്ട് ചുമ്മാ അതിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുക, അതിലൂടെ കയറാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് ചുമ്മാതാ തോന്നുന്നത്. ഇത് അവർക്ക് ഒരു വരുമാന മാർഗത്തിന് വേണ്ടിയാണ്. വരുമാന മാർഗമൊക്കെ ശരിയാണ് ഗൈസ്, പക്ഷേ കൊള്ള അടിക്കുന്നത് ശരിയല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താ 4 കിലോമീറ്റർ ഉള്ളൂ, 4 കിലോമീറ്റർ കാട് എക്സ്പ്ലോർ ചെയ്ത് നടക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. ഞാൻ അപ്പം നടക്കുകയാണ് ഗൈസ്. ഇവിടെ നമ്മൾ വന്നപ്പം ഇവിടെ വന്ന അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല, നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്.
വിഷ്വൽ ബ്യൂട്ടിയാണ് ഗൈസ്, വിഷ്വൽ ബ്യൂട്ടി. ഓ കിടിലം. ഇനി 1 കിലോമീറ്ററും കൂടെ ഗൈസ്. കിടിലം സ്ഥലമാണ് ഗൈസ്. ഇങ്ങനെ നടന്ന് വരാൻ നല്ല കിടിലം. കാടിൻ്റെ നടുക്കൂടെ ഇങ്ങനെ വാട്ടർഫാൾസ് ഒക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് നടന്നു വരാൻ കിടിലം സ്ഥലം. കണ്ട പശുവിൻ്റെ വിളി കേൾക്കാമോ? കേൾക്കാമോ ഗൈസ് നിങ്ങൾക്ക്? എനിക്ക് പക്ഷേ കേൾക്കാം. പക്ഷെ സെറ്റാണ് ഗൈസ്, നല്ല രസമുണ്ട്. നമ്മളാ പൈസ കൊടുത്ത് ജീപ്പിൽ വന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തില്ല. ഇപ്പം ഇത് കാട് ആസ്വദിച്ച് നമുക്ക് നടക്കാൻ പറ്റും. അങ്ങനെ അല്ലാതെയല്ല, കാട് ആസ്വദിച്ച് നമുക്ക് നടക്കാം. ഓക്കെ ഗൈസ്, ഇനി 1 കിലോമീറ്റർ ഉണ്ട്, ഞാൻ അങ്ങോട്ട് നടക്കട്ടെ. തളർന്നെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ തളർന്നു ഗൈസ്. ഇനി അവിടെ ചെന്നിട്ടാണ് ട്രക്കിങ്. അത് ഒരു ഒന്നര കിലോമീറ്റർ മുകളിൽ കയറണം, അതാണ് ട്രക്കിങ്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ കാടിൻ്റെ നടുക്കൂടെ ഇങ്ങോട്ട് വന്നപ്പം ഒരു കിടിലം മയില് ഗൈസ്, മയില് ദൂ ഇരിക്കുന്നു. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നോക്ക് ഗൈസ്, മയില്. നിങ്ങളിവിടെ വരുവാണെങ്കിൽ രണ്ട് വഴിയാണ്. രാജാത്തോട്ടമാണെങ്കിൽ ഇതുവഴിയാണ് പോകേണ്ടത്. പക്ഷേ അത് റോസ്മലയാണെങ്കിൽ ഇതുവഴി നേരെ 6 കിലോമീറ്റർ. നമ്മളങ്ങനെ 4.5 കിലോമീറ്റർ, 5 കിലോമീറ്റർ തന്നെ കൂട്ടാം ഗൈസ്. 5 കിലോമീറ്റർ നടന്ന് നമ്മൾ ഏതാണ്ട് ഇവിടെ മലയുടെ മുകളിൽ കയറേണ്ട എൻട്രൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോഴും പറയാം, നിങ്ങളുടെ റിസ്കിൽ മാത്രം നിങ്ങളിവിടെ കയറുക, അല്ലാണ്ട് ഭയങ്കര സീനാണ് ഗൈസ്. നിങ്ങളുടെ റിസ്കിൽ മാത്രമേ ഇവിടെ കയറാവൂ. ഞാൻ കാണിച്ചു തരാം അത്. കേരള വനം വന്യജീവി വകുപ്പ് ആര്യങ്കാട് റേഞ്ച് രാജാത്തോട്ടം നിരോധിത മേഖല. പച്ച മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് നിരോധിത മേഖലയാണെന്ന്. നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം, വേറെ അലമ്പൊന്നും കാണിക്കാതെ നിങ്ങൾ പോയാൽ കുഴപ്പമില്ല. പിന്നെ ആ ഒരു ടൈമും കൂടെ നിങ്ങൾ കീപ്പ് ചെയ്യുക. നിങ്ങൾ പോകുന്ന സമയം കറക്റ്റായിട്ട് പോയി ഒരു മണിക്കൂർ, അരമണിക്കൂർ, 1 മണിക്കൂർ, 1.5 മണിക്കൂർ, ആ 1.5 മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങുക. നേരം വൈകി വന്നാൽ കയറാൻ നിൽക്കരുത്, തിരിച്ചിറങ്ങാൻ പറ്റില്ല, പെട്ടെന്ന് ഇവിടെ ഇരുട്ടാവും ഗൈസ്. അപ്പം നമുക്കിനി അങ്ങോട്ട് കയറാം. ഫുൾ കാടാണ്, കാടിൻ്റെ നടുക്കൂടെയാണ് ഗൈസ് പോകുന്നത്. ഗൈസ്, നിങ്ങൾ വരണ വഴി ഇതാ ഈ അട്ട, പിന്നെ കൊളയട്ട, ഈ രണ്ട് അട്ടകളെയും ശല്യം വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ സൂക്ഷിച്ച് വരണം. ഇവിടുത്തെ ഏറ്റവും വലിയ സീനാണ് ദാ ഈ അട്ട. ഓ കൊളയട്ട, ഓ അയ്യോ കൊളയട്ട പോയി, പോട്ടെ കൊളയട്ട, കൊളയട്ടേനെ ടാറ്റ പറഞ്ഞ ഗൈസ്. അതൊക്കെ വിട്. ഈ വ്യൂ നോക്ക് ഗൈസ്, എൻ്റെ അമ്മേ എന്ത് കേടില്ല. ഓ നമ്മളിതാ കാട് കയറി പാതി എത്തിയതേ ഉള്ളൂ ഗൈസ്. ഓ കിട്ടില്ല, മഞ്ഞാണ്, മഞ്ഞ് ഫുള്ളും മൂടിയിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, മഞ്ഞ് ഫുള്ളും മൂടിയിരിക്കുവാണ്.
ഗൈസ്, നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യട്ടെ. നമ്മളിപ്പം പാതി വരെ കയറി നിൽക്കുകയാണ്. പക്ഷെ ഇനിയാണ് ഏറ്റവും കൂടുതൽ ടഫ്, ട്രക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. കാണിച്ചു തരാം, കമാൻ. ഇനി അങ്ങോട്ടുള്ള വഴികളെല്ലാം ദാ ഇതേപോലെയാണ്. ഇങ്ങനത്തെ വഴികളേ ഉള്ളൂ കയറിപ്പോവാനും തിരിച്ചിറങ്ങാനും. ഇതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ തീരുമാനിക്കാൻ ഗൈസ്. എങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ഫുൾ കാറ്റാണ് ഗൈസ്, ഫുൾ കാറ്റ്. ഓ, കാറ്റിന്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കാറ്റ്, നല്ല ക്ലൈമറ്റ്. പക്ഷെ ഇനിയും നമ്മൾ പോകാൻ കിടക്കുന്ന ഗൈസ് കുറേ ദൂരം. അമ്മേ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇനി പോവാം. തളർന്ന ഗൈസ്, തളരാൻ കാരണം അവിടെ നിന്നും തളർന്ന്, ഇവിടെ എത്തിയപ്പോഴും തളർന്ന്, ഇവിടുത്തെ ട്രക്കിംഗ് കൂടെ ആയപ്പോ ഫുൾ തളർന്നു. ഓ ഓ മൊട്ട കാറ്റ് കിട്ടില്ല കാറ്റ്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുത്തിട്ട് കയറാം. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. പക്ഷെ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗൈസ്. ഫുള്ള് മഞ്ഞാണ്, ഫുള്ള് മഞ്ഞ്, കാറ്റും മഞ്ഞും. കിടിലം. കുറച്ചു നേരം വന്നിരിക്കാനൊക്കെ കിടിലം സ്ഥലമാണ് ഗൈസ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലം, നല്ല കാറ്റ്. പക്ഷെ ഇനി താഴോട്ട് ഇറങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ആയിട്ട് വരുന്നത് ഗൈസ്. നമ്മൾ കയറിയ കാട് ഫുള്ളും താഴോട്ട് ഇറങ്ങണം. ഒന്നും കാണാൻ പറ്റുന്നില്ല താഴോട്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഏതായാലും ഇവിടുത്തെ വ്യൂ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നിങ്ങൾ നോക്കി നോക്കുക ഗൈസ്. അപ്പൊ അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കാട്ടിലൂടെ നടന്ന് ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട് ഗൈസ്. ഓ, ഭയങ്കര ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണ് ഗൈസ്, ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ കയറി പോകുമ്പോൾ നമ്മളൊന്നും അറിയത്തില്ല, ചുമ്മാ കയറി പോകും. പക്ഷെ താഴോട്ട് ഇറങ്ങും തോറും കാറ്റ് കാറ്റ് കാറ്റ്, പിന്നെ ചറുക്കല്, മഴ. നിങ്ങൾ വരുന്നത് നിങ്ങളുടെ റിസ്കിൽ മാത്രം വരിക, വേറെ ആരും ഇവിടെ കാണൂല, ഒറ്റയ്ക്കായിരിക്കും.
ഭയങ്കര സീന് സ്ഥലമാണ് ഗൈസ്. പക്ഷെ നല്ല ക്ലൈമറ്റ് ആണ്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി സ്ഥലം. അല്ലാത്തൊരാൾക്ക് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ഫുള്ളായിട്ട് കയറും. എൻ്റെ കൂടെ രണ്ടുപേര് നേരത്തെ വന്നിരുന്നു ഇവിടെ. പക്ഷെ അവർ ഫുള്ളായിട്ട് കയറിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ കുറച്ച് കയറിയിട്ട് അവർ മടുത്തിറങ്ങിയായിരുന്നു. കയറുന്നെങ്കിൽ നിങ്ങൾ ഫുള്ള് കയറണം. ഫുള്ള് കയറിയാൽ മാത്രമേ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് കയറിയാലും നമുക്ക് ചെറിയ തണുപ്പ് അങ്ങനെ ഒരു ഫീലേ ചെയ്യുള്ളൂ. അങ്ങ് ഏറ്റവും ടോപ്പിൽ കയറിയാൽ മാത്രമേ കാറ്റ് മഞ്ഞ് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ, ഒരു കിടിലം വ്യൂ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ഗൈസ്. ഞാൻ കയറിയ സമയത്ത് ഭയങ്കര മഞ്ഞായിരുന്നു ഗൈസ്, ഭയങ്കര മഞ്ഞ്. പക്ഷേ അടിപൊളിയായിരുന്നു ഗൈസ്. തിരിച്ചിറങ്ങുമ്പം കുറച്ച് ഡേഞ്ചറാണ്, അത് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.